ഇന്നലെ രാവിലെയായിരുന്നു ഭൂതത്താൻകെട്ട് തടാകത്തിൽ തീരത്തോട് ചേർന്ന മലമ്പാമ്പിനെ നാട്ടുകാർ കണ്ടത്. നിരവധി വിനോദസഞ്ചാരികളെത്തിയ സമയമായിരുന്നതിനാൽ അപകടമൊഴിവാക്കാൻ നാട്ടുകാർ പ്രദേശത്തെ അറിയപ്പെടുന്ന പാമ്പുപിടുത്തക്കാരനായ മാർട്ടിൻ മേക്കമാലിയെ വിളിച്ചു വരുത്തി. മലമ്പാമ്പല്ലേ കടിക്കുവേല എന്ന് കരുതി വാലിൽ പിടുത്തമിട്ടു കോതമംഗലംകാരുടെ വാവ സുരേഷായ മാർട്ടിൻ. പക്ഷേ പണി പാളി. വാലിൽ പിടിച്ചാൽ പൂച്ച മാത്രമല്ല മലമ്പാമ്പിനും കലി വരുമെന്ന് മാർട്ടിന് മനസ്സിലായി. 3 തവണയാണ് മാർട്ടിന് കടി കിട്ടിയത്. പാമ്പിനെ പിടികൂടിയതോടെ ഫോട്ടോ എടുക്കാനും തൊട്ടുനോക്കാനുമായി നാട്ടുകാരും വിനോദസഞ്ചാരികളും ചുറ്റും കൂടി. വനം വകുപ്പിൽ വിളിച്ചു പറഞ്ഞ് നാട്ടുകാരും കഴുത്തിൽ പാമ്പിനെ തൂക്കി മാർട്ടിനും കാത്തുനിന്നത് മാത്രം മിച്ചം. ആരും എത്തിയില്ല. ഒടുവിൽ സമീപത്തുള്ള തേക്കിൻകാട്ടിലേക്ക് പാമ്പിനെ സ്വതന്ത്രനാക്കി മാർട്ടിൻ തടിയൂരി. Indiavision, Kochi.